മഹാരാഷ്ട്രയിലെ ലേഡി സിംഗമെന്നറിയപ്പെടുന്ന, എൻ സി പിയുടെ ലേഡി സിംഗമെന്നറിയപ്പെടുന്ന സോണിയ ദുഹാൻ ഇപ്പോൾ ശരത് പവാറിന്റെ കൂടെയായിരുന്നു. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയുമായുള്ള ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ പാർട്ടി വിടുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. ഈ പാർട്ടി വിട്ട് അജിത് പവാറിന്റെ കൂടെ ചേരുമെന്നായിരുന്നു പവാർ അജിത് പവാർ പക്ഷം വിചാരിച്ചിരുന്നത്. പക്ഷേ അജിത് പവാറിനെ ഞെട്ടിച്ചും കൊണ്ട് സോണിയ ദുഹാൻ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ നേരിൽ കണ്ടാണ് അംഗത്വം സ്വീകരിച്ചത്. സോണിയ ദുഹാൻ പഠനാർത്ഥമാണ് ഡൽഹിയിലെത്തിയത്. N C P student Congress അധ്യക്ഷയായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അജിത് പവാറും ഫട്നാവിസും ചേർന്ന് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുമായി സത്യപ്രതിജ്ഞ ചെയ്ത് കോളിളക്കം സൃഷ്ടിച്ചപ്പോൾ ആ സമയത്ത് ചില N C P M L എമാരെ ഗുരുഗ്രാമിലെ ഒരു ഹോട്ടലിൽ പാർപ്പിച്ചു. ഈ എം എൽ എമാരെ രക്ഷിച്ചതിൽ നിർണായക പങ്കുവഹിച്ച സോണിയ ദുഹാനും പ്രവർത്തകരുമായിരുന്നു. പിന്നീട് പ്രഫുൽ പട്ടേൽ അജിത് പവാർ ഗ്രൂപ്പിലേക്ക് കൂറുമാറിപ്പോയപ്പോൾ ഡൽഹി എൻ സി പി ഓഫീസിന്റെ ചുമതല ശരത് പവാർ സോണിയ ദുഹാനു നൽകി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹരിയാനയിൽ ഹരിയാന കോൺഗ്രസിൻ്റെ ഭാഗമായി സോണിയ ദുഹാൻ പ്രവർത്തിക്കുമെന്ന് ഹരിയാന കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു.